പാലായുടെ സ്വന്തം മാണിസാറിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരാണെത്തിയത്. തങ്ങളുടെ പ്രിയ നേതാവിന് നിറകണ്ണുകളോടെയാണ് അണികൾ യാത്രയൊരുക്കിയത്. രാവിലെ 7:15ഓടെയാണ് കെ എം മാണിയുടെ മൃതശരീരം പാലായിലെ കരിങ്ങോഴിക്കൽ വീട്ടിലെത്തിച്ചത്. പ്രിയ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ അനിയന്ത്രിതമായ ജനപ്രവാഹം മൂലം നിശ്ചയിച്ചതിലും ഏറെ വൈകിയാണ് വിലാപയാത്ര ഓരോ പോയിന്റും പിന്നിട്ടത്. പതിനായിരങ്ങളാണ് ഓരോയിടത്തും വിലാപയാത്രയിൽ അണിചേർന്നത്. വിലാപയാത്ര 21 മണിക്കൂറിന് ശേഷമാണ് മൃതശരീരം വീട്ടിലേക്കെത്തിയത്. രാത്രി ഏറെ വൈകിയാണ് കെ എം മാണിയുടെ മൃതദേഹം തിരുനക്കര മൈതാനത്ത് എത്തിയത്. ഊണും ഉറക്കവുമൊഴിഞ്ഞ് കാത്തിരുന്ന നാനാതുറയിൽപ്പെട്ട ആളുകൾ കെ എം മാണിക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചു. കേരള കോൺഗ്രസിന്റെ പിറവിയും പിളർപ്പുമടക്കം കെ എം മാണിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ സുപ്രധാന തീരുമാനങ്ങൾക്ക് സാക്ഷിയായ കോട്ടയം നഗരവും തിരുനക്കര മൈതാനവും അത്രമേൽ വൈകാരികമായാണ് മാണിസാറിനെ യാത്രയാക്കിയത്. രാത്രി 1 മണിയോടെ വിലാപയാത്രയായി എത്തിച്ച മൃതദേഹം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ ചേർന്ന് ഏറ്റുവാങ്ങി. രാവിലെ 10 മണിയോടെ എറണാകുളത്തെ ലേക്ഷോർ ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ട വിലാപയാത്ര പ്രതീക്ഷിച്ചതിലും 13 മണിക്കൂർ വൈകിയാണ് കോട്ടയത്തെത്തിയത്. അർദ്ധരാത്രിയിലും ഊണും ഉറക്കവുമില്ലാതെ കാത്തുനിന്നത് സ്ത്രീകളടക്കമുള്ള ആയിരക്കണക്കിന് ആളുകൾ. 1 മണിക്കൂർ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം കേരള കോൺഗ്രസ് ആസ്ഥാനത്ത് എത്തിച്ചു. അവിടെ നിന്ന് മണ്ണാർക്കാട്, അയർക്കുന്നം, കിടങ്ങൂർ വഴി സ്വന്തം തട്ടകമായ പാലായിലേക്ക് കെ എം മാണിയുടെ അന്ത്യയാത്ര പുറപ്പെട്ടു. രാവിലെ 7:10-നാണ് വിലാപയാത്ര കരിങ്ങോഴയ്ക്കൽ വീട്ടിലേക്കെത്തിയത്. വികാരതീക്ഷ്ണമായ അന്തരീക്ഷത്തിൽ ഇല്ല ഇല്ല മരിക്കില്ല, കെ എം മാണി മരിക്കില്ല എന്ന മുദ്രാവാക്യം വിളികളോടെയാണ് കെ എം മാണിയുടെ ഭൗതിക ശരീരത്തെ പ്രവർത്തകർ വീട്ടിലേക്ക് ഏറ്റുവാങ്ങിയത്. ആയിരക്കണക്കിന് ആളുകൾ രാവിലെ തന്നെ കെ എം മാണിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ കരിങ്ങോഴയ്ക്കൽ വീട്ടിലേക്കും എത്തി. പ്രത്യേകം സജ്ജീകരിച്ച KSRTC ബസ്സിൽ നിന്ന് നേതാക്കൾ മൃതശരീരം വീട്ടിനുള്ളിലെ ഹാളിലേക്ക് മാറ്റി. 2 മണി മുതലാണ് പാലാ ബിഷപ്പിന്റെ നേതൃത്വത്തിൽ സംസ്കാര ശുശ്രൂഷകൾ തുടങ്ങിയത്. കരിങ്ങോഴയ്ക്കൽ വീട്ടിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരെയാണ് പാലാ കത്തീഡ്രൽ പള്ളി. കേരള രാഷ്ട്രീയത്തിലെ അതികായകനായ മാണിസാർ അങ്ങനെ മടങ്ങുകയാണ്. പാലാ കത്തീഡ്രൽ പള്ളി സെമിത്തേരിയിലെ 126-ാം നമ്പർ കല്ലറയിൽ പാലായുടെ മാണിക്യം ഇനി ഉറങ്ങും. മാണിസാറിന് ടോപ്പ് ന്യൂസ് കേരളയുടെ അന്ത്യാഞ്ജലികൾ.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.